വൈശാഖ കൃഷ്ണപക്ഷ ഏകാദശിയാണ് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച വരുന്ന വരൂഥിനി ഏകാദശി. ഈ ജന്മത്തിലും വരും ജന്മങ്ങളിലും സൗഭാഗ്യം നൽകുന്ന ഏകാദശിയാണിത്. വരൂഥിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ പാപങ്ങളെല്ലാം ക്ഷയിച്ച് ശാശ്വതമായ സന്തോഷവും സൗഭാഗ്യവും ലഭിക്കും. അതായത് നിർഭാഗ്യം എന്ന് കരുതുന്നവരെല്ലാം തന്നെ ഭാഗ്യവതികളായി തീരുമെന്നാണ്. ജനനമരണ ചക്രങ്ങളിൽ നിന്നുള്ള മോചനം നേടാനും ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സാധിക്കും. മാന്ധാതാവ്, ദുന്ദു ധുന്ധുമാരൻ തുടങ്ങിയ രാജാക്കന്മാരെല്ലാം ഈ ഏകാദശി വ്രതമനുഷ്ഠിച്ചിട്ടാണ് മുക്തി നേടിയത് എന്നാണ് ഭഗവാൻ പറയുന്നത്. പതിനായിരം വർഷം തപസ് ചെയ്യുന്നതിൻ്റെ പുണ്യം വരൂഥിനി ഏകാദശി നോറ്റാൽ ലഭിക്കും. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വിദ്യാദാന ഫലം ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ലഭ്യമാകും. ആരാണോ കന്യാധനം കൊണ്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നത് അവരുടെ പുണ്യങ്ങളെല്ലാം ക്ഷയിച്ച് നരകയാതന അനുഭവിക്കേണ്ടി വരുമെന്നും, ആരാണോ കന്യകയെ അതിമനോഹരമായി അലങ്കരിച്ച് പൂർണ്ണമായ മനസ്സോടുകൂടി കന്യാദാനം ചെയ്യുന്നത് അവരുടെ പുണ്യം ചിത്രഗുപ്തനു പോലും പറയാനാകില്ല എന്നാണ്. അതുപോലെയാണത്രേ പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി വരൂഥിനി ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നത്. രാത്രിയിൽ ഉണർന്നിരുന്ന് ജനാർദ്ദനനെ പൂജിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ലഭിക്കുന്ന പുണ്യം അളക്കാനാവാത്തതാണ്. യമരാജനെ പോലും അകറ്റി നിർത്തുന്നതാണ് വരൂഥിനി ഏകാദശി. ഏകാദശി വ്രതാനുഷ്ഠാനം ത്രിമിശ്രയായിട്ട് അനുഷ്ഠിച്ചാൽ ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങൾക്ക് പരിഹാരക്രിയകൾ അനുഷ്ഠിച്ച ഫലമാണ് നൽകുക. രുക്മാംഗദ രാജാവിൻ്റെ വ്രതാനുഷ്ഠാന രീതിയായിരുന്നു അത്. അദ്ദേഹത്തെ പിന്തുടർന്ന് പല പല രാജാക്കന്മാരും ഇതേ രീതിയിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് മുക്തി നേടിയിട്ടുണ്ട് എന്ന് ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്. വരൂഥിനി ഏകാദശി മഹാത്മ്യ കഥ വായിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ തന്നെ ആയിരം പശുക്കളെ ദാനം ചെയ്ത ഫലവും പതിനായിരം വർഷം തപസ് ചെയ്യുന്നതിന് പകരം വിധിപ്രകാരം ഈ വരൂഥിനി നോറ്റാൽ മതി എന്നും ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മജനോട് പറയുന്നതായിട്ട് പത്മമഹാപുരാണത്തിൽ വിവരിച്ചിരിക്കുന്നു. ഇപ്രാവശ്യം ഈ പുണ്യതിഥി വരുന്നത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ചയാണ്. ഇരുപത്തിമൂന്നാം തീയതി ബുധനാഴ്ച ദശമി ഒരിക്കൽ ഊണെടുക്കുക. ഏകാദശി ദിനത്തിൽ പൂർണ്ണമായ ഉപവാസമാണ് വിധി എങ്കിലും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുക.
ധാന്യങ്ങൾ ഒഴിവാക്കുന്നതും ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ഇളനീര് കുടിക്കുകയോ പഴങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ പഴച്ചാറ് കുടിക്കുക, അങ്ങനെ അവരവരുടെ സാഹചര്യം അനുസരിച്ച് വ്രതമനുഷ്ഠിച്ച് ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച ദ്വാദശി ദിനത്തിൽ രാവിലെ ആറ് പത്തിനും എട്ട് മുപ്പത്തി ഒൻപതിനും ഇടയ്ക്കുള്ള സമയത്താണ് പാരണ വീട്ടേണ്ടത്. ഉപവാസവ്രതം അതുവഴി അവസാനിപ്പിക്കാം. അന്നേ ദിനവും ഒരിക്കൽ ഊണെടുക്കുന്നതാണ് വളരെ ശ്രേഷ്ഠം. ekadashi കഴിഞ്ഞടുത്ത ദിനത്തിൽ രാവിലെ ജപപൂജാദികൾക്കൊക്കെ ശേഷം തുളസി തേർ തീർത്ഥം കുടിച്ച് ഈ പാരണ വീട്ടുന്ന സമയത്തിന് ഇടയ്ക്ക് നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്നതിനെയാണ് പാരണ വീടുക എന്ന് പറയുന്നത്. ക്ഷേത്രദർശനം നടത്താൻ സാധിക്കുന്നവർക്കാണെങ്കിൽ രാവിലെ പൂജകൾക്കൊക്കെ ശേഷം ക്ഷേത്രദർശനം നടത്തി ബ്രാഹ്മണ ദക്ഷിണ നൽകി ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് പാരണ വീടുന്നത് ശ്രേഷ്ഠമാണ്. അല്ലാത്ത പക്ഷം വീട്ടിൽ തന്നെ ദ്വാദശി പണമായിട്ട് നമുക്ക് ദക്ഷിണ എടുത്തു വയ്ക്കാവുന്നതാണ്. വരൂഥിനി ഏകാദശിയിൽ ഭഗവാന്റെ വരാഹ അവതാരത്തെ ആണ് ആരാധിക്കുക. അങ്ങനെ ചെയ്യുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്, സൗഭാഗ്യങ്ങൾ കൊണ്ടുതരുമെന്നാണ് പറയുന്നത്. ഏകാദശിയിൽ വളരെ പ്രധാനപ്പെട്ട ഹരിവാസര സമയം, അതായത് ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിലേറെ അനുഭവപ്പെടുന്ന ഹരിവാസര സമയം വരുന്നത് ekadashi ദിനത്തിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് നാൽപ്പത്തി ഏഴ് വരെയാണ്. ഹരിവാസര സമയത്ത് അഖണ്ഡ നാമജപം നടത്തുക, ധ്യാനിക്കാൻ പറ്റണമെങ്കിൽ അത് ചെയ്യുക. വിഷ്ണു സഹസ്രനാമജപം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ പുണ്യ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുന്നതൊക്കെ വളരെ വളരെ ശ്രേഷ്ഠമാണ്. ekadashi ദിനത്തിൽ ഭഗവാന് തുളസി സമർപ്പിക്കുന്നതും തുളസി കൊണ്ട് അർച്ചന ചെയ്യുന്നതും അതുപോലെ തുളസി ചെടിയെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. എല്ലാവർക്കും ഈ ekadashi വ്രതം അനുഷ്ഠിച്ച് സർവ്വസൗഭാഗ്യങ്ങളും നേടാൻ സാധിക്കട്ടെ. എല്ലാവർക്കും അറിയുന്നൊരു കഥയാണ് ലഡ്ഡു ഗോപാലൻ്റെ കഥ. ഉത്തരേന്ത്യയിലൊക്കെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വളരെ പ്രത്യേകതയുള്ള ഒരു സങ്കല്പമാണ് laddugopal. ഭഗവാന്റെ ലഡ്ഡു ഗോപാലൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് അതിമനോഹരമായൊരു കഥയുണ്ട്. ഉത്തരേന്ത്യയിൽ ബ്രജഭൂമിയിൽ ഒരു വലിയ ശ്രീകൃഷ്ണ ഭക്തനുണ്ടായിരുന്നു. കുംഭൻദാസ് എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഓടക്കുഴലൂതി നിൽക്കുന്ന ഒരു കുഞ്ഞു വിഗ്രഹമുണ്ടായിരുന്നു. ആ വിഗ്രഹത്തിൽ ദിവസവും മുടങ്ങാതെ പൂജ ചെയ്യുക, ഭഗവാന് മനോഹരങ്ങളായ നേദ്യങ്ങൾ സമർപ്പിക്കുക, പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ അർപ്പിക്കുക, ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പൂജാരീതി. ഈ പ്രാർത്ഥന മുടങ്ങാതിരിക്കാനായിട്ട് അദ്ദേഹം വീട് വിട്ട് എവിടെയെങ്കിലും പോകുന്നത് പോലുമില്ല.
എന്നാൽ ഒരിടയ്ക്ക് അദ്ദേഹത്തിന് വൃന്ദാവനത്തിലേക്ക് ഹരികഥ അവതരിപ്പിക്കാനായിട്ട് പോകാൻ നിർബന്ധിതനാവുന്നു. പോകുന്നതിന് മുമ്പ് തന്നെ ഭഗവാന് നേദിക്കാനുള്ള ലഡ്ഡു തയ്യാറാക്കി വെച്ചിട്ട് മകനെ ഏൽപ്പിക്കും. രഘുനന്ദനനെ ഏൽപ്പിച്ചിട്ട് കൃത്യസമയത്ത് നേദിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഹരികഥയ്ക്ക് പോകുന്നത്. വൈകുന്നേരം തിരിച്ചു വന്നു. രഘുനന്ദനൻ കുഞ്ഞു കുട്ടിയാണ്. വളരെ ഭക്തിയോടുകൂടിയാണ് അവൻ നിവേദ്യം ഭഗവാന് സമർപ്പിക്കുന്നത്. എന്നിട്ട് അത് കഴിക്കാൻ വരുമെന്ന്, ആ വരൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ വിളിക്കുകയാണ്. ഭഗവാൻ വരുന്നില്ല, നിവേദ്യം കഴിക്കുന്നില്ല. ഉടനെ പലതവണ വിളിച്ചു, വരുന്നില്ല. അവസാനം രഘുനന്ദന് സങ്കടമായി, അവൻ കരയാൻ തുടങ്ങി. കരച്ചിൽ ഒച്ചത്തിലായപ്പോൾ ഭഗവാൻ ബാലൻ്റെ രൂപത്തിൽ വന്ന് കുംഭൻദാസിൻ്റെ പൂജാമുറിയിൽ നിന്ന് രഘുനന്ദന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കുഞ്ഞിൻ്റെ പരിഭവം മാറ്റാനായിട്ട് അവിടെ ഇരുന്ന് കുഞ്ഞിൻ്റെ കൂടെ ഇരുന്ന് വിളമ്പി വെച്ചിരിക്കുന്ന നേദ്യമെല്ലാം കഴിച്ചു തീർക്കുന്നു. വൈകുന്നേരം അച്ഛൻ തിരിച്ചു വന്ന് മകനോട് പ്രസാദം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഭഗവാനെല്ലാം കഴിച്ചു എന്നാണ് മറുപടി. ചെറിയ കുട്ടിയല്ലേ, വിശപ്പ് കാരണം കഴിച്ചതായിരിക്കും, കള്ളം പറഞ്ഞതായിരിക്കും എന്ന് കുംഭൻദാസ് വിചാരിക്കുന്നു. അടുത്ത ദിവസവും ഇതുതന്നെയാണ്. വൈകുന്നേരം വന്ന് നോക്കുമ്പോഴേക്ക് നേദ്യമില്ല. അന്നേരം കുംഭൻദാസ് വിചാരിക്കും, ഇതൊന്ന് കയ്യോടെ കണ്ടുപിടിക്കണമല്ലോ, കുഞ്ഞ് കള്ളം പറയുന്നതാണോ എന്ന് സംശയിക്കുന്നു. അടുത്ത ദിവസവും കുംഭൻദാസ് ഇതേപോലെ ലഡ്ഡു തയ്യാറാക്കി വെക്കുന്നു. എന്നിട്ട് മകനെ ഏൽപ്പിക്കുന്നു. താൻ പോകുകയാണ് എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങി എങ്കിലും അദ്ദേഹം പോകുന്നില്ല. പകരം പൂജാമുറിക്ക് സമീപത്ത് തന്നെ ഒളിച്ചു നിൽക്കുകയാണ്. രഘുനന്ദനൻ പതിവ് പോലെ സമയമായപ്പോൾ നേദ്യം ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാനെ വിളിക്കുന്നു. ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. കുഞ്ഞിൻ്റെ അടുത്ത് വന്നിരുന്ന് ഇരു കൈകളിലും ലഡ്ഡു എടുത്ത് കഴിക്കുകയാണ്. ഇത് കണ്ടതോടുകൂടി കുംഭൻദാസിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം പൂജാമുറിയിലേക്ക് ഓടിച്ചെന്ന് ഭഗവാന്റെ കാൽക്കൽ വീഴാണ്. പക്ഷേ ആ ഒരു നിമിഷം കൊണ്ട് തന്നെ ഭഗവാൻ ഒരു വിഗ്രഹമായി മാറുകയാണ്. ഇരു കൈകളിലും ലഡ്ഡു പിടിച്ചിട്ടുള്ള ഈ രൂപമാണ് ലഡ്ഡു ഗോപാലനായി പിൽക്കാലത്ത് ആരാധിക്കപ്പെടാൻ തുടങ്ങിയത് എന്നാണ് കഥ. നിഷ്കളങ്കമായ ആ കുഞ്ഞിൻ്റെ വിളിയിൽ, കുഞ്ഞിൻ്റെ ഭക്തിയുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കുംഭൻദാസിനും ഒരു നിമിഷത്തേക്കെങ്കിലും ഭഗവാനെ കാണാനുള്ള ഭാഗ്യവും ഉണ്ടായി. നിഷ്കളങ്കമായ ഭക്തിക്ക് മുമ്പിൽ, പൂർണ്ണമായ സമർപ്പണത്തിന് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. എല്ലാവർക്കും ekadashi വ്രതം അനുഷ്ഠിച്ച് ഈ സൗഭാഗ്യമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.